Hi friends, tharappel nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് തുളിമിൻ്റെ വെറൈറ്റീസാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ അതിൻ്റെ ഫ്ലവറിങ് ടൈം ആയിട്ടുണ്ട്. നല്ല സുന്ദരി പൂക്കളാണ് ഈ തുളിമിനെ പ്ലാന്റിനുള്ളത്. വലിയ ആർഭാടമൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആട്ടോ. നല്ല കുഞ്ഞ് ലീവ്സായിട്ട്, അത്ര വലുപ്പമൊന്നും വെക്കില്ലാത്ത കുഞ്ഞു കുഞ്ഞു ഈ എന്താ പറയുക നമ്മുടെ പുല്ല് പോലെ ഇരിക്കുന്ന ലീഫാണ് ഈ തുളിമിനിയ പ്ലാന്റിനുള്ളത്. അതിൽ നിന്നാണ് നമുക്ക് നല്ലൊരു സ്പൈക്ക് വന്ന് ഇത്രയും ഭംഗിയായി ഭംഗിയുള്ള ഫ്ലവേഴ്സ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഒത്തിരിയധികം ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഷെയ്ഡ്സും നമുക്ക് അങ്ങനെ എന്താ പറയുക കുറേ നമ്പർ ഓഫ് plants നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയും അതേപോലെ സിംഗിൾ പ്ലാന്റായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ കാണിക്കുന്ന കളേഴ്സൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന കളേഴ്സൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, ഓരോ കളേഴ്സിനും ഓരോ ഭംഗിയാട്ടോ. നല്ല എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ഈ ഒരു കോംബോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആറ് പ്ലാന്റിൻ്റെ കോംബോയിൽ നമുക്ക് വരുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് thousand ninety rupees including postage ആണ് കേരളത്തിൻ്റെ അകത്ത്. നമുക്ക് കേരളത്തിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് പോസ്റ്റേജിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ ചെറിയൊരു എമൗണ്ട് നമുക്ക് പോസ്റ്റേജിൽ കൂടും കേട്ടോ. അപ്പോൾ കേരളത്തിനകത്തേക്കാണെങ്കിൽ നമുക്ക് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് ഏകദേശം വരുന്നത്. തൗസൻഡ് നയൻറ്റി റുപ്പീസാണ് ആറ് തുളിമിനിയ പ്ലാന്റിന് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആറ് പ്ലാന്റ് ഒരുമിച്ച് വേണ്ട, അങ്ങനെ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് two hundred rupees plus postage ആണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ plants അയച്ചു തരുന്നതാണ്. സൈസൊക്കെ കണ്ടോളൂ, ഏകദേശം ഈ ഒരു സൈസാണ് നമ്മുടെ പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലവേഴ്സ് തരുന്നത്, അതായത് ഇപ്പം നമുക്ക് ഫ്ലവറിങ് ടൈമാണ്. ദാ ഈ സൈസൊക്കെ ആയിരിക്കും നമുക്ക് പ്ലാന്റിന് ഏകദേശം ഉണ്ടാവുന്നത്. എല്ലാ കളേഴ്സും എന്താ പറയുക ഒന്നിനൊന്ന് ഭംഗിയുള്ള കളേഴ്സാണ്. എല്ലാം നല്ല മോശം കളേഴ്സ് എന്ന് പറയാനൊന്നുമില്ല, എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റീസും ആട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് ഫ്ലവർ ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ഈ ഒരു plants നമുക്ക് സെയിലിന് പറ്റുള്ളൂ. കാരണം കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. Thank you.